Next we have on stage chest number thirty, thirty-six, Ivan Thomas John.
Hi.
Ayamma,
I'm dinosaur.
thank you.
Thank you.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് അമ്മ വരുന്ന ദിവസമാണ്. അതിനേക്കാളും ഒരു സ്വീറ്റ് ഡേ എന്ന് പറയുന്നത് തോമുവിൻ്റെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ സ്കൂളിൽ നടക്കുന്നുണ്ട് കേട്ടോ. അവരുടെ സ്കൂളിൽ കിഡ്സ് ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ എനിക്ക് തോന്നുന്നു ഈ ഒരാഴ്ചയായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് കെ ജി സെക്ഷൻ്റെയും പ്രീ കെ ജി സെക്ഷൻ്റെയും ഫങ്ഷൻ നടക്കുന്നത്. അപ്പം എനിക്ക് നാളെ ഹോസ്പിറ്റലിൽ പോകേണ്ടതുകൊണ്ട് തന്നെ അമ്മേനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ ദേ എത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒരു പത്തരയൊക്കെ ആയപ്പം അമ്മ എത്തിയിട്ടുണ്ട്. അപ്പോൾ തോമുനോട് സർപ്രൈസാക്കി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഫോട്ടോ എടുക്കാൻ പുറത്ത് വാടാന്ന് പറഞ്ഞപ്പം പുറത്ത് വന്ന് നിൽക്കുന്നതാണ്. ദേ അമ്മ വന്നു. കുറേ പേര് അമ്മേനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. കുറേ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് ഉണ്ടായിരുന്നു സർജറിക്ക് അമ്മ വരില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് എന്ത് അത്യാവശ്യം വന്നാലും അല്ലെങ്കിൽ അമ്മ പിള്ളേരെ കാണാൻ വരുന്നൊരു ഡേ, ഞങ്ങളുടെ അത്യാവശ്യങ്ങളുള്ള ദിവസങ്ങളും ഞാൻ ആ ഒരു ഡേയിലേക്ക് ഡ്രാഗ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കിനും അവിടെ ഡാൻസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞുമക്കൾ വളരെ നന്നായിട്ട് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. ഏറ്റവും എനിക്ക് ഭയങ്കര ആസ് എ പേരൻറ്റ് കൗതുകത്തോടെ കണ്ടത് പേരൻസിന് അതിനു വേണ്ടി ബാ ഫ്രണ്ടിൽ നിന്ന് ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുക്കുക. ഇത് ഒരു ഒരു കോമ്പറ്റീഷനായിട്ടുള്ള പിള്ളേർക്കൊരു സ്റ്റേജ് ഫിയർ മാറാനും അവർക്കൊരു കോൺഫിഡൻസ് കിട്ടാനും വേണ്ടിയിട്ടുള്ളൊരു ഫങ്ഷൻ ആയിട്ടാണ് എനിക്ക് ഫീൽ. പിന്നെ ഭവൻസിൽ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടമായത് ഒരു മക്കളെയും അവർ വിഷമിപ്പിക്കില്ല. എല്ലാവർക്കും സമ്മാനം കൊടുത്തു എല്ലാവരെയും സന്തോഷിപ്പിച്ച് അവർ വിടുകയുള്ളൂ. അതൊരു പ്ലസ് പോയിൻ്റ് തന്നെയാണ് കേട്ടോ. കാരണം നമ്മളിപ്പോഴേ ഒരു മത്സരബുദ്ധി കുട്ടികളിലേക്ക് എത്തിച്ചാൽ അവർക്ക് ഒരുപാട് ഫീൽ ചെയ്യും. കാരണം ഇപ്പോൾ നമ്മളോട് ചോദിക്കും, എന്തേ എനിക്ക് ഗിഫ്റ്റ് കിട്ടാത്തത്, എൻ്റെ കൂടെ കളിക്കുന്ന ആൾക്ക് ഗിഫ്റ്റ് കിട്ടിയല്ലോ എന്നൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ടാണ് തോമുന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കുട്ടി ഡാൻസ് കളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം ബോഡിയൊക്കെ നല്ലപോലെ മൂവ് ചെയ്ത്. പിന്നെ അമ്മേനെ കണ്ടപ്പോഴാണ് എനിക്ക് ഏ കണ്ടൊരു പരിചയമുണ്ടല്ലോ എന്ന് തോന്നിയത്. എൻ്റെ നിഗമനം ശരിയാണെങ്കിൽ നമ്മുടെ അംഗൻവാടി ടീച്ചറിൻ്റെ കൊച്ചുമകളാണ്. എൻ്റെ അറിവിൽ മോളെ ഞാൻ ഫോട്ടോസിലൊക്കെ ടീച്ചറിൻ്റെ സ്റ്റാറ്റസിൽ കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരു വിശ്വാസമാണ് കേട്ടോ. അങ്ങനെ മോള് നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചു. ബാക്കിയുള്ളവർ കളിച്ചില്ലെന്നല്ല, പക്ഷെ നമുക്ക് ചിലരുടെ ഡാൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടില്ല. അതിൽ മോളുടെ ഡാൻസ് വളരെ നന്നായിരുന്നു കേട്ടോ. ഈ മോളും വളരെ നന്നായിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ പേരൻസും വളരെ എനിക്ക് പിന്നെ നമ്മുടെ ഫാൻസി ഡ്രസ്സിൽ ഏറ്റവും ഇഷ്ടമായത് നമ്മുടെ അയാൻ അരുണിൻ്റെ ഗണപതി ഒരു കോസ്റ്റ്യൂമാണ്. നല്ലതായിട്ട് എനിക്കവരെ കണ്ടിട്ടുള്ളത് എല്ലാ മക്കളെ എല്ലാ ഫങ്ഷനും ചേർക്കും, ഡാൻസ് പാട്ട് ഒക്കെ. അപ്പോൾ അവരുടെ ജോലിയിലെ ഒരു രണ്ട് പേരും ഡോക്ടേഴ്സാണ്. എനിക്ക് തോന്നുന്നു ആയുർവേദ ഡോക്ടേഴ്സാണെന്ന് തോന്നുന്നു. ഒരു ഫസ്റ്റ് സ്കൂളിലുണ്ടായിരുന്നു കേട്ടോ സമ്മർ ക്യാമ്പിന്. അപ്പോൾ ചേച്ചിയും അല്ല ട്വിൻസാണ്, ഗേളും ഒരു ബോയാണ്. രണ്ടുപേരും മിക്ക പ്രോഗ്രാംസിലുണ്ടാവുന്നു. അച്ഛനും കൂടെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഈ അമ്മേനെ കണ്ട മക്കൾക്ക് വേണ്ടി ഇവിടെ നിന്ന് സ്റ്റെപ്സൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട് അതൊരു രക്ഷയില്ല കേട്ടോ. കാരണം നമ്മുടെ കയ്യിലിരുന്ന കരയണ കുട്ടികളെ വരെ ടീച്ചേഴ്സ് വിളിച്ച് ആശ്വസിപ്പിച്ച് അവരെ ചിയർ ചെയ്ത് ഒന്ന് ഓക്കെ ആക്കിയിട്ടാണ് സ്റ്റേജിലേക്ക് കയറ്റുന്നത്. അതാണ് എല്ലാ ടീച്ചേഴ്സിനും വേണ്ടത്. എന്ന് വെച്ച് ബാക്കിയുള്ളവർക്കില്ലെന്നല്ല, ഇപ്പം നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ കാണുന്നത് നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. വളരെ നല്ല രീതിയിൽ അവർ ട്രീറ്റ് ചെയ്യും, പിള്ളേരെ ഹാപ്പി ആക്കും. ഞാൻ എപ്പോഴും ബിന്ദു മാം പിള്ളേരെ സ്കൂളിലേക്ക് welcome ചെയ്യുന്നൊരു വാം ഹഗ് കൊണ്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം ഇപ്പം നമ്മുടെ മുഖം ഒന്ന് മാറിയാൽ നമ്മുടെ മക്കളുടെ മുഖം മാറുമ്പോൾ നമുക്ക് മനസ്സിലാവണ പോലെയാണ് ഇപ്പോൾ ടീച്ചേഴ്സിനും മനസ്സിലാവുന്നത്. നമ്മുടെ വീട്ടിൽ നടക്കുന്ന വിശേഷങ്ങൾ ടീച്ചേഴ്സായിട്ട് പോയി ഡിസ്കസ് ചെയ്യും. നമ്മളോട് ചോദിക്കുമ്പോൾ ഏ ഇതെങ്ങനെ നിങ്ങളറിഞ്ഞു എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് പല പേരൻസിനും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കും. അവർക്ക് അവരുടെ ഫീൽ എന്താ ഫീലിങ്സും അതുപോലെ അവർക്ക് ഫ്രീഡം തോന്നുന്നിടത്ത് അവർ ഷെയർ ചെയ്യുകയും ചെയ്യും. അപ്പം നമ്മളുടെ സന്തോഷമായ കാര്യങ്ങളാണെങ്കിൽ ഉറപ്പായിട്ടും ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ടീച്ചേഴ്സുമായിട്ട് ഷെയർ ചെയ്യുള്ളൂ കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഗണപതി. അപ്പോൾ ടോമുവിൻ്റെ ടേൺ വന്നപ്പോൾ നമ്മൾ ഇപ്പുറത്തെ ലൈനിൽ വന്ന് നിൽക്കുകയായിരുന്നുകൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ടെൻഷനായിരുന്നു, അവൻ പറയുമോ എടുക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ അവനെ സംബന്ധിച്ച് നമ്മൾ ഫോഴ്സ് ചെയ്യുമ്പോൾ അവന് ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഫോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ മൈക്ക് കണ്ടപ്പോൾ ആൾ പറഞ്ഞു. അധികം വേർഡ്സൊന്നും കൊടുത്ത് ഞാൻ അവനെ അങ്ങ് കൺഫ്യൂഷൻ ആക്കിയില്ല. പിള്ളേർക്ക് ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നതിൻ്റെ ഒരു പേടി മനസ്സിൻ്റെ കാണും, ചിലപ്പോൾ കാണില്ല. പക്ഷേ ആസ് എ പേരൻറ്റ് നമ്മൾ കുട്ടികൾക്ക് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ ഉദ്ദേശം അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റുക എന്നുള്ളതാണ്. തോമുവിനെ ഭയങ്കര കാര്യത്തിലായിട്ട് മാം സംസാരിച്ച് ഒക്കെ, തോമുവിനെ മാത്രമല്ല കേട്ടോ എല്ലാ കുട്ടികളെയും. എനിക്ക് ബിന്ദു മാമിൽ ഇഷ്ടമായത്, എനിക്കിപ്പം ബിന്ദു മാമിനെ കുറച്ചും കൂടെ അടുത്തറിയുള്ളൂ. വേറെ ക്ലാസ്സിലെ ടീച്ചേഴ്സിനും സ്മൈലിംഗ് ഫേസ് അല്ലാണ്ട് ഞാൻ ആരെയും അവിടെ കണ്ടിട്ടില്ല. എനിക്ക് അവരൊരു എന്താ പറയുക ഒരു പോസിറ്റീവ് സൈഡായിട്ട് തോന്നിയത് അതാണ്. എൻ്റെ രണ്ട് മക്കളുടെയും വിദ്യാഭ്യാസ സ്ഥാപനത്തിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളതും അത് തന്നെയാണ്. ഫസ്റ്റ് സ്കൂളായിക്കോട്ടെ ഭവൻസ് ആയിക്കോട്ടെ, ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ടും അവർക്ക് കിട്ടുന്നൊരു ഫ്രീഡം, അതുപോലെ ഒരു അറ്റാച്ച്മെൻറ്റ് എല്ലാം അവർക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഒരു കാര്യത്തിൽ, പിള്ളേരുടെ കാര്യത്തിൽ ഞാൻ ഭയങ്കര എനിക്ക് സമാധാനമാണ്. കാരണം നമ്മുടെ പിള്ളേർ ഹാപ്പി അല്ലെങ്കിൽ നമുക്ക് ഇരിക്കുന്നിടത്തും നിൽക്കുന്നിടത്തൊന്നും ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ മക്കളെ നമ്മൾ ചിലപ്പോൾ വലിയ സ്കൂളുകളിലൊക്കെ കൊണ്ട് ചേർക്കും, പക്ഷെ അവർക്കൊരു സന്തോഷം കാണില്ല പലരും. എനിക്ക് വെരി റീസെൻ്റ്ലി നല്ല പരിചയമുള്ളതുകൊണ്ട് ഞാൻ പറയാണ്, ഏറ്റവും വലിയ സ്കൂളിൽ കൊണ്ട് ചേർത്തിട്ട് ആ കുട്ടി അത്രയും വിഷമിക്കുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് തോമുവിൻ്റെ ടേൺ വന്ന് ഈ ഒരു സീൻ നിങ്ങൾ ഹൈലൈറ്റ്സിൽ കണ്ടിട്ടുണ്ടാകും. തോമു ഭംഗിയിൽ പറഞ്ഞു. ഈ ഒരു ഡ്രസ്സ് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഭയങ്കര അഫോർഡബിളായിട്ട് എനിക്ക് കിട്ടിയതാണ്. ശരിക്കും ഫാൻസി ഡ്രസ്സിന് എനിക്ക് തോന്നുന്നു അറുപത്തഞ്ച് പേരുണ്ടായിരുന്നു. ഇനി ഇവർക്കൊരു പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് വേണം പോവാനായിട്ട്. സത്യം പറഞ്ഞാൽ അമ്മ വീട്ടിൽ വന്നു ഭക്ഷണം എടുത്തു കൊടുത്തു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇന്ന് ഡിമ്പിളിനും ഒരു പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, ഷൂട്ടിൻ്റെ ആവശ്യത്തിനായിട്ട് പുറത്ത് പോകണമായിരുന്നു. ഷോപ്പിങ്ങും ഒക്കെ ആയിട്ട് ഡിമ്പിളിന് പോകണമായിരുന്നു. അപ്പോൾ ഡിമ്പിൾ പോയിട്ടുണ്ട്. റൊണാൾഡോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരെയും ഡിവിഷൻ വൈസ് ഓർഗനൈസ് ചെയ്ത് നിർത്തിയേക്കാണ്, because അവർക്ക് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നു. അതിൻ്റെ പ്രേ മെയിൻ സംഭവം അവന് ഞാൻ അധികം പ്രഷർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിള്ളേർക്ക് ഈ പേടി വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ എല്ലാം വളരെ നല്ല രീതിയിൽ അവസാനിച്ചു. ഞങ്ങളെത്തി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഡാഡിയും മമ്മിയും ഡിമ്പിളും ഒക്കെ എത്തി. അപ്പോൾ തോമു മാത്രമേ അമ്മേനെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ചാക്കോ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം ചാക്കോ വരുന്നതിന് മുമ്പ്, അല്ല അമ്മ വരുന്നതിന് മുമ്പ് ചാക്കോ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ തോമു ചേട്ടൻ. നല്ലൊരു സർട്ടിഫിക്കറ്റും ട്രോഫിയൊക്കെ കിട്ടി. അവനും ഭയങ്കര ഹാപ്പിയായി, ഞങ്ങളും ഭയങ്കര ഹാപ്പിയായി കേട്ടോ. ഇനി നിങ്ങൾ കാണാൻ പോണത് തോം ചാക്കോൻ്റെയും ലീലമാമയുടെയും സംഗമമാണ് കേട്ടോ. പാച്ചുവിനും ഈ പറയുന്ന പോലെ ലീലമാമ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പാച്ചു അറിഞ്ഞിട്ടില്ല. അപ്പോൾ ചേട്ടൻ കാറിൽ നിന്ന് ഇറങ്ങി വരണേ ഉള്ളൂ, ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് വരികയാണല്ലോ. അപ്പം നമ്മൾ കുർക്കുറെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. മൂന്ന് പേർക്ക് വാങ്ങി വാങ്ങിക്കുമ്പോൾ നമ്മളെല്ലാവർക്കും വേണ്ടി വാങ്ങിക്കും കേട്ടോ. അത് തോമുവിന് തോമുവിൻ്റെ മറ്റേ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, ഇത് കാണാൻ പോവാണ് കേട്ടോ. അത് ലീലമാമനെ കാണാൻ പോകുന്ന രംഗമാണ് കേട്ടോ. ഇങ്ങനെ എല്ലാവരെയും ഇഷ്ടമുള്ളവരെ കണ്ടാൽ ആദ്യം ഇങ്ങനെ ഒന്ന് ബെൻഡാവും കേട്ടോ. സ്കൂളിൽ പോയാലും ഇങ്ങനെ തന്നെയാണ്. അതെപ്പോഴും മമ്മി കൊണ്ടാക്കുമ്പോൾ പറയാറുണ്ട് കേട്ടോ. ഞാൻ പോകുമ്പോൾ മാത്രമാണ് ഒരു ചിണുക്കമുള്ളത്. അങ്ങനെ ദേ അവർ കണ്ടുമുട്ടി. ദേ പാച്ചു വർത്താനം പറയുന്നുണ്ട്. പാച്ചു ആദ്യം തെറ്റി ബിൻസി മമ്മി എന്നാണ് കേട്ടോ വിളിക്കുക. എന്നിട്ടാണ് മനസ്സിലാവുക അത് ബിൻസി മമ്മി അല്ലല്ലോ ലീലമാമയാണല്ലോ എന്നുള്ളത്. അപ്പോൾ പിള്ളേർക്ക് അമ്മേനെ കണ്ടാൽ പിന്നെ അവരുമായിട്ട് വിശേഷം പറയുക, അടിച്ചു പൊളിക്കുക എന്നുള്ളൊരു ചിന്ത മാത്രമുള്ളത്. ചാക്കോയും നടക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ നല്ലൊരു ദിവസം അങ്ങനെ എൻഡ് ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Keep supporting. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.